ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
അത് വർഗീയ സംഘർഷമുണ്ടാക്കാനാണ്, മനുഷ്യനെ ജാതിയുടെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് വോട്ട് നേടാനാണ്, പരാജയം ഉറപ്പിച്ച ആളുകളുടെ ഭാഗത്തുനിന്നുള്ള പണിയാണ് എന്ന് വളരെ വ്യക്തമായിരുന്നു നാട്ടുകാർക്കൊക്കെ. പക്ഷെ അത് ബോധ്യമാവാത്തത് ഇവിടുത്തെ പോലീസിന് മാത്രമായിരുന്നു. പോലീസ് എത്ര അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പോലീസ് ഓഫീസ് എസ് പി ഓഫീസിലേക്ക് യു ഡി എഫിന്റെ മാർച്ചുകൾ നടന്നപ്പോൾ പോലീസിന് തീരുമാനമെടുക്കേണ്ടി വന്നു. അവസാനം അവർ പറഞ്ഞു, മുഹമ്മദ് കാസിമിന്റെ ഫോണിൽ നിന്ന് മുഹമ്മദ് കാസിം അത് ചെയ്തിട്ടില്ല, അദ്ദേഹം കുറ്റക്കാരനല്ല, അത്രത്തോളം നന്നായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്കറിയേണ്ടത്, ഇത് മുഹമ്മദ് കാസിം ചെയ്തിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. എന്താ പിന്നെ ചെയ്ത ആളെ കണ്ടുപിടിക്കണ്ടേ? ഇതുപോലുള്ള സൈബർ കുറ്റങ്ങൾ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ സൈബർ ഫോഴ്സ് പോലീസിന്റെ സൈബർ വിങ് വളരെ പ്രാപ്തമുള്ള നൈപുണ്യമുള്ളവരാണ്. വളരെ പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഫോറൻസിക് പരിശോധനയൊക്കെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കേരളത്തിൽ നടത്താക്കാൻ കഴിയും. പക്ഷെ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ അഞ്ച് മാസമായി അഞ്ച് മാസമായി പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനിടയ്ക്ക് ഒരുപാട്
തെരഞ്ഞെടുപ്പ് തന്നെ ഫലം അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ലീഗ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചത്. അവരാരായിരുന്നാലും, അവരെത്ര വലിയ ഉന്നതരായിരുന്നാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടല്ലാതെ നമ്മുടെ സമര പോരാട്ടം അവസാനിപ്പിക്കില്ല എന്ന് നമ്മുടെ തീരുമാനമാണ്, നമ്മുടെ തീരുമാനമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് ഉറപ്പു തരികയാണ്. ഈ സമരത്തിന്റെ മുന്നണി പോരാളികളായി നമ്മളെല്ലാവരും ഉണ്ടാവും. യഥാർത്ഥ പ്രതികളെ പിടികൂടുന്നില്ല എങ്കിൽ അടുത്ത സമരം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഒരു ഘട്ടം വന്നു, പ്രതിയെ പിടികൂടും എന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് ഈ വടകര എസ് പിയെ സ്ഥലം മാറ്റിയത്. ആരാണിതൊക്കെ ചെയ്യുന്നത്? അജിത് കുമാർ. ആരാ അജിത് കുമാർ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡാൻസ് ഓഫ് സംഘത്തിന്റെ തലവൻ. എന്താ ഡാൻസ് ഓഫ്? മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് ഡാൻസ് കളിക്കുന്ന ആള്. ആ ഡാൻസ് ഓഫ് സംഘത്തിന്റെ തലവനാണ് അജിത് കുമാർ. നേരത്തെ കേരള പോലീസിനെ കുറിച്ച് നമ്മൾ അഭിമാനിച്ചിരുന്നത് എന്തെല്ലാം പറഞ്ഞിട്ടാണ്? ഏത് തെളിയാത്ത കുറ്റകൃത്യങ്ങളും തെളിയിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിക്കും. ഇന്ന് കേരള പോലീസിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് എന്താണ്? ബലാത്സംഗം, പോലീസ് സ്റ്റേഷനിലെ മരം മുറിച്ചു കൊണ്ടുപോവുക, കൊള്ള നടത്തുക, കുഴൽപ്പണം നടത്തുക, സ്വർണം കട്ടുകൊണ്ടുപോയി അതിന്റെ പകുതി അടിച്ചു മാറ്റുക സ്വർണ്ണക്കടത്തുകാരുടെ കയ്യിൽ നിന്ന്.